കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് വെച്ച് നേതൃശാക്തീകരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷാദാബ് എന്ന പേരിൽ നഗരസഭ ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു പരിപാടി. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു.
അധ്യാപനം തന്നെ ലോകത്തെ ഏറ്റവും മഹത്തരമായ കർമ്മമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഭാഷാ അധ്യാപനം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികളുമായി മലപ്പുറം നഗരസഭ നിങ്ങളോട് സഹകരിച്ചു വരുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അധ്യക്ഷനായി. യുടിഎ സംസ്ഥാന ഭാരവാഹികളായ ഡോക്ടർ കെ പി ഷംസുദ്ദീൻ, സലാം മലയമ്മ, ടി അബ്ദുൾ റഷീദ്, ജില്ലാ ജനറൽ സെക്രട്ടറി സാജിദ് മൊക്കൻ, ട്രഷറർ പി പി മുജീബ് റഹ്മാൻ, സയ്യിദ് ജഫർ തങ്ങൾ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാന ഭാരവാഹികളായ എം പി അബ്ദുൾ സത്താർ, ടി എച്ച് കരീം, പി സി വാഹിദ് സമാൻ എന്നിവർ സംസാരിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P K Zakir Hussain സമാപന സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ സി പി മുഹമ്മദ് റഫീഖ്, എം പി ഷൗക്കത്ത്, ടി സൈഫുനീസ, മരക്കാർ അലി, മുഹമ്മദ് റിയാസ് എന്നിവർ സംസാരിച്ചു. ദേശീയ ഉറുദു അധ്യാപക അവാർഡ് ജേതാവ് എം പി അബ്ദുൾ സത്താർ, ദേശീയ ഉറുദു കവി അരങ്ങുകളിൽ പങ്കെടുത്ത ഉറുദു അധ്യാപകരായ C Anees, P Muneer, S M server, mega quiz സംസ്ഥാനതല മത്സരത്തിൽ ജില്ലയിൽ നിന്നും ജേതാക്കളായവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Malappuram.